നിങ്ങൾ ഈ ഒരു സിറ്റുവേഷൻ ഇമാജിൻ ചെയ്തു നോക്കുക. ആഫ്രിക്കയിലെ ഒരു കാട്ടിൽ കൂടെ നിങ്ങൾ അലഞ്ഞു നടക്കുന്നു. സൂര്യന്റെ കനത്ത ചൂട് മൂലം നിങ്ങളാകെ വിയർത്ത് ക്ഷീണിച്ചിരിക്കുന്നു. ദാഹിച്ചു വരണ്ട് ചുണ്ടുകൾ വറ്റിപ്പോകുന്നു. എന്നാൽ എവിടെയും ഒരു തുള്ളി വെള്ളം പോലും കിട്ടാനില്ല. പെട്ടെന്ന് അവിടെ വെച്ച് നിങ്ങളൊരു ആദിവാസി ഗോത്ര വിഭാഗക്കാരനെ കാണുന്നു. അറിയാവുന്ന ആംഗ്യഭാഷ ഉപയോഗിച്ച് നിങ്ങൾ അയാളോട് വെള്ളത്തിന് വേണ്ടി യാചിക്കുന്നു. വെള്ളം തരാമെന്നേറ്റ ആ ഒരു മനുഷ്യൻ നിങ്ങളെ കൊണ്ടുപോകുന്നത് ഒരു നദിക്കരയിലേക്കോ കിണറിന്റെ അടുത്തേക്കോ ഒന്നുമല്ല. നിങ്ങൾക്ക് വെള്ളം തരാൻ വേണ്ടി അവർ കുറച്ച് കുരങ്ങന്മാരെ തിരയാൻ പോകുന്നു. അതെ, ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് വെള്ളം തരാൻ പോകുന്നത് ആദിവാസികളായിരിക്കില്ല, അവർ പിടിക്കുന്ന കുരങ്ങന്മാരായിരിക്കും. പക്ഷേ എങ്ങനെയാണ് കുരങ്ങന്മാരെ ഉപയോഗിച്ച് ഈ ആദിവാസികൾ വെള്ളം കണ്ടുപിടിക്കുന്നത്? വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ നിങ്ങൾക്ക് ഇതുപോലുള്ള ആനിമൽ റിലേറ്റഡ് ഫാക്ട്സ് അറിയാൻ ഇഷ്ടമാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. വരണ്ട കാട്ടിൽ താമസിക്കുന്ന ഈ ആദിവാസികൾക്ക് ഒളിഞ്ഞിരിക്കുന്ന ജലം കണ്ടുപിടിക്കാൻ യാതൊരു മാർഗങ്ങളുമില്ല. പക്ഷെ മനുഷ്യന്മാരല്ലേ, എപ്പോഴും എന്തെങ്കിലും വഴി കണ്ടുപിടിക്കും. കേൾക്കുമ്പോൾ ഒരു കഥ പോലെ തോന്നുമെങ്കിലും മനുഷ്യന്റെ ബുദ്ധിയിൽ തെളിഞ്ഞ ഒരു മാരക ഐഡിയയാണ് കുരങ്ങന്മാരെ ഉപയോഗിച്ച് വെള്ളം കണ്ടുപിടിക്കുന്നത്. ആദിവാസികളുടെ ബുദ്ധിയും പ്രകൃതിയുടെ കരുണയും ചേർന്ന ഒരു അത്ഭുത കഥയാണിത്. ആഫ്രിക്കയിലും ഇന്ത്യയിലും ചില ഗോത്രങ്ങൾ നൂറ്റാണ്ടുകളായിട്ട് കാട്ടിൽ ജീവിക്കുന്നു. മഴ പെയ്യാത്ത കാലങ്ങളിൽ പോലും അവർക്ക് കൃത്യമായി വെള്ളം കിട്ടിയിരുന്നു. കാരണം അവർ കുരങ്ങന്മാരുടെ കഴിവിനെ വിശ്വസിച്ചിരുന്നു. കുരങ്ങന്മാർക്ക് ഒരുപാട് ഇഷ്ടമുള്ള പഴങ്ങളോ മറ്റു ഭക്ഷണ സാധനങ്ങളോ ഒക്കെ ചിതൽ പുറ്റുകളിലോ മരത്തിന്റെ തുളകളിലോ ഒക്കെ ഇവർ വയ്ക്കുന്നു. അതിന്റെ മണം പിടിച്ചെത്തുന്ന കുരങ്ങന്മാർ ആ ഒരു പൊത്തിലൂടെ കൈ ഉള്ളിലേക്കെടുത്ത് ഭക്ഷണ സാധനത്തിൽ ചുരുട്ടി പിടിക്കുന്നു. എന്നാൽ തുള ചെറുതായതിനാൽ എത്ര വലിച്ചാലും കൈ പുറത്തേക്ക് വരില്ല. തന്റെ കയ്യിലുള്ള സാധനം അതിന്റെ ഉള്ളിൽ തന്നെ ഇട്ടാൽ വളരെ എളുപ്പത്തിൽ കൈ ഊരിയെടുക്കാം എന്നുള്ള ബുദ്ധി കുരങ്ങനില്ല. അവന് തന്റെ ജീവനേക്കാൾ പ്രധാനം കയ്യിൽ വാരിയെടുത്ത ആ ഒരു ഭക്ഷണ സാധനമായിരിക്കും. അങ്ങനെ കൈ കുടുങ്ങി ട്രാപ്പായിരിക്കുന്ന കുരങ്ങനെ ഇവർ പിടിച്ച് ബന്ധിക്കുന്നു. അവനെ പിടിച്ച് തന്റെ കുടിലിന്റെ അടുത്തുള്ള ഒരു മരത്തിൽ കെട്ടിയിടും. കുറേ നേരം കഴിയുമ്പോൾ കുരങ്ങന് ശരിക്കും വിശക്കും. കുരങ്ങന്മാർക്ക് ഉപ്പ് തിന്നുന്നത് ഒരുപാട് ഇഷ്ടമുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് ഉപ്പ് കല്ലുകൾ ഇവനവർ കഴിക്കാൻ കൊടുക്കുന്നു. വിശന്ന് വലഞ്ഞിരിക്കുന്ന കുരങ്ങൻ ആർത്തിയോടെ ഉപ്പ് മുഴുവൻ അകത്താക്കുന്നു. എന്നാൽ കഴിച്ച ഉടനെ തന്നെ കലശലായ ദാഹം അവന് വരുന്നു. ഉപ്പ് തിന്നുന്നവൻ വെള്ളം കുടിക്കുമെന്ന് പറയുന്നത് എത്ര കറക്റ്റാണ്. കാരണം നമ്മുടെ കുരങ്ങൻ ദാഹിച്ച് നട്ടം തിരിയുന്നു. അവസാനം അവർ അവനെ പുറത്തേക്ക് വിടുന്നു. വെള്ളം കിട്ടാൻ വേണ്ടി ഈ ഒരു കുരങ്ങൻ ഓടിയും ചാടിയും അവന്റെ കഴിവുപയോഗിച്ച് മാത്രം കണ്ടെത്താൻ കഴിയുന്ന വെള്ളം ധാരാളം ലഭിക്കുന്ന ഒരു പ്രദേശത്തേക്ക് എത്തുന്നു. ആദിവാസികളാകട്ടെ ഇവനെ കൃത്യമായി പിന്തുടരുന്നു. അവസാനം വെള്ളം, അതെ, ജീവന്റെ ഉറവിടം. വെള്ളം കുടിച്ചു കഴിഞ്ഞ കുരങ്ങൻ അവിടുന്ന് രക്ഷപ്പെട്ടു കഴിഞ്ഞാൽ ആദിവാസികൾ തങ്ങൾക്ക് വേണ്ടത്ര വെള്ളം ശേഖരിക്കുന്നു. എന്തൊരു അത്ഭുതം തന്നെയാണല്ലേ മനുഷ്യർ. സർവൈവൽ എക്സ്പേർട്സ് പോലും ഈ ഒരു തന്ത്രം പഠിക്കുന്നു. അവർ ഇതിനെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്: നിങ്ങൾ പ്രകൃതിയെ പഠിച്ചാൽ അത് നിങ്ങൾക്ക് ജീവിക്കാനുള്ള വഴികൾ കാണിച്ചു തരും. പക്ഷേ ഏറ്റവും മനോഹരമായ വസ്തുത ഇതൊന്നുമല്ല. ഈ മനുഷ്യർ ഒരിക്കലും കുരങ്ങനെ ചതിക്കുകയല്ല. അവർ അവനെ അറിയുകയാണ്, അവന്റെ ആവശ്യങ്ങൾ മനസ്സിലാക്കുകയാണ്. ഇതിൽ നിന്ന് നമ്മൾ എന്താണ് പഠിക്കേണ്ടത്? നമ്മളിന്ന് മൊബൈൽ ആപ്ലിക്കേഷനുകളെയും GPSനെയും ആശ്രയിക്കുന്നു. പക്ഷേ ഭൂമിയുടെ മറ്റൊരറ്റത്ത് ഒരു ഗോത്രം കുരങ്ങനെയും ഉപ്പിനെയും ഉപയോഗിച്ച് വെള്ളം കണ്ടെത്തി തങ്ങളുടെ ജീവൻ നിലനിർത്തുന്നു. എന്തായാലും ഇനി ഇതുപോലുള്ള ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കഥകൾ അറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് വീണ്ടും കാണാം പ്രകൃതിയും മനുഷ്യരും തമ്മിലുള്ള ഒത്തുപോകലിന്റെ മറ്റ് കഥകളുമായി.